ഉസ്താദ് ഇടപെട്ടതിന് ആരും വിരോധം പറഞ്ഞിട്ടില്ല. സി, ഉസ്താദ് ജയിച്ചു, രാജ്യം തോറ്റു എന്ന് പറഞ്ഞിടത്താണ് നമുക്ക് പ്രശ്നം ഉണ്ടായത്. അപ്പൊ ആ ഉസ്താദ് ജയിച്ചത് കേട്ടാൽ വിചാരിക്കും നമ്മൾ നിമിഷപ്രിയനെയും കൊണ്ട് ഉസ്താദും കൂട്ടരും ഇവിടെ കേരളത്തിലെത്തി. നിമിഷപ്രിയ അവളുടെ സ്വയം രക്ഷയ്ക്ക് വേണ്ടി ഒരാളെ കൊന്നതാണെങ്കിൽ ഏത് ഗവൺമെന്റിനോടും നമുക്ക് അടികൂടി പറയാം. ഇന്ത്യൻ പ്രസിഡന്റ് വരെ ഇടപെടൂ. ഇന്ത്യൻ പ്രസിഡന്റ് എന്നൊരു ലേഡിയാ, ആ ലേഡിക്ക് വരെ ഇടപെടാ. ഒരു പെണ്ണ് അവളുടെ സ്വയം രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒരാളെ കൊന്നു എന്ന് പറഞ്ഞാൽ അത് അത്രയേ ഉള്ളൂ. അതിനെ നമുക്ക് ന്യായീകരിക്കായിരുന്നു. UN നമ്മളെ കൂടെ നിൽക്കൂ. ഇതാരും നിൽക്കാതെ നിൽക്കുന്ന എന്താണ്? കൊന്ന് അയാളെ കഷ്ണം കഷ്ണാക്കി 61 പീസാക്കിയിട്ട് വെള്ളം കുടിക്കുന്ന വാട്ടർ ടാങ്കിൽ കൊണ്ടുപോയി ഒളിപ്പിച്ച് വെച്ച ആ നിമിഷപ്രിയനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ സംഘികളും എന്താ പറയുക ഗവൺമെന്റിനൊന്നും ചോദിക്കാൻ പറ്റൂല. അത് ഒരു പരിധി കഴിഞ്ഞാല്. കാന്തപുരം ഉസ്താദ് കേന്ദ്രത്തിനോട് ഇടപെടണം, ഉസ്താദിനെ ഇടപെടൽ പോരാ, കേന്ദ്രം ഇടപെടണം. അപ്പൊ അത് ഉസ്താദിനോടും ഉസ്താദിന്റെ കൂട്ടരോടും കേരളത്തിലെ മീഡിയകളോടും ഇതിനെ പറ്റിയിട്ട് രാഷ്ട്രം തോറ്റു, രാജ്യം തോറ്റു, ഉസ്താദ് ജയിച്ചു എന്ന് പറഞ്ഞവരോടുള്ള മറുപടി ഞാൻ അപ്പം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് കേട്ടപ്പോൾ. കാരണം ഒരു രാഷ്ട്രം തോൽക്കുക എന്നൊക്കെ പറയണമെങ്കിൽ കുറച്ച് ധൈര്യം വേണം. ഒരു രാജ്യത്തിരുന്ന്, ഒരു ഡെമോക്രാറ്റിക് രാജ്യത്ത് എല്ലാ സൗകര്യങ്ങളും അനുഭവിച്ചിരിക്കുന്നതിന് കുറച്ച് ധൈര്യം വേണം. അപ്പം അതിലൊരു പ്രത്യേക ഒരു ചോദ്യം തന്നെ കേട്ടിട്ടുണ്ടായിരുന്നു ലൈവ്. ഞാൻ അതിനെപ്പറ്റി പറഞ്ഞപ്പോൾ, സി ഡെമോക്രസി, ഡിപ്ലോമസി, ജിയോ പൊളിറ്റിക്സ് എന്നൊക്കെ പറഞ്ഞാൽ അതിന് ഒരു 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 നിയമങ്ങളുണ്ട്. സി ഡിപ്ലോമസി, ജിയോ പൊളിറ്റിക്സ് ഒക്കെ ഓരോ രാജ്യങ്ങൾ തമ്മിലുള്ള കരാറാണത്. എന്തും ഓരോ രാജ്യം ചെയ്യണം, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കരാറുകൾ, ഇടപെടലുകൾ. അപ്പോൾ നമ്മൾക്കറിയാം, ഇന്ത്യക്ക് പല കുറ്റവാളികളെയും കൈമാറാതെ, പല ഇസ്ലാമിക രാഷ്ട്രങ്ങളും ഇന്ത്യക്ക് കൈമാറാതെ ഇന്ത്യയിൽ ഭീകരാവസ്ഥ സൃഷ്ടിച്ചവരെ വരെ കിട്ടാത്തത്, അതൊക്കെ ഡിപ്ലോമസീന്റെ ഭാഗമാണ്. അല്ലാതെ അവർക്ക് നമുക്ക് തരാൻ പറ്റാത്തതുകൊണ്ടല്ല. അപ്പോൾ യമന്റെ കാര്യം എടുത്തു നോക്കുമ്പോൾ യമന്റെ ഉസ്താദ് ഇടപെട്ടു. ഓക്കെ, ഉസ്താദ് ഇടപെട്ടതിന് ആരും വിരോധം പറഞ്ഞിട്ടില്ല. സി, ഉസ്താദ് ജയിച്ചു, രാജ്യം തോറ്റു എന്ന് പറഞ്ഞിടത്താണ് നമുക്ക് പ്രശ്നം ഉണ്ടായത്. അപ്പൊ ആ ഉസ്താദ് ജയിച്ചത് കേട്ടാൽ വിചാരിക്കും നമ്മൾ നിമിഷപ്രിയനെയും കൊണ്ട് ഉസ്താദും കൂട്ടരും ഇവിടെ കേരളത്തിലെത്തി. അപ്പൊ ഒരു കാര്യം മനസ്സിലാക്കാം, കാന്തപുരത്തിന്റെ ഒരു കമന്റാണ് കേട്ടോ. കാന്തപുരത്തിന് യമനിലെ കോടതി ഔദ്യോഗികമായി കത്തയച്ചതല്ലേ? ആ കത്തിന്റെ കോപ്പി കേന്ദ്രത്തിന് കാന്തപുരമല്ലേ അയച്ചു കൊടുത്തത്? ശരിക്കും കേന്ദ്രം കാന്തപുരത്തിനോട് സഹായം അർത്ഥിക്കുകയല്ലേ വേണ്ടത്? What is it? യമന്റെ കോടതി കാന്തപുരത്തിന് എന്തൊരു ഏറലാവല, സ്വയം ഏറലാവണോ കാന്തപുരത്തിന്റെ ടീം? കാന്തപുരം ഇതൊന്നും അറിയുന്നുണ്ടാവില്ല. ആ ടീമിനോടാ ചോദിക്കാനുള്ള സുഡാപ്പികളെ, നിങ്ങളാണ് ഇത് ഇത് ഇത്ര വഷളാക്കി ഈ ടീം. കാന്തപുരം ഇടപെടും, ആ സംസാരമൊക്കെ നല്ല. കാരണം യമനിലെ ഇപ്പൊ ഇന്ത്യൻ ഡിപ്ലോമസി, ഇന്ത്യക്ക് അവിടെ യമനിൽ എംബസി ഇല്ല എന്നുള്ളത് ചോദിച്ചു ഒരുത്തൻ. എംബസി ഇല്ലല്ലോ എന്നാണല്ലോ പറഞ്ഞത്. എംബസി ഇല്ല, പക്ഷേ നമുക്ക് ജിബൂട്ടിയിൽ എംബസി ഉണ്ട്. അവിടെ വെച്ചാണ് യമന്റെ കാര്യങ്ങൾ. ഒരു രാജ്യത്തും എംബസി ഇല്ലെങ്കിൽ അതിന്റെ അടുത്ത രാജ്യം നമ്മൾ പെർമിഷൻ എടുത്ത് അടുത്ത രാജ്യത്ത് നമ്മൾ ആ ഓപ്പറേറ്റ് ചെയ്യും. ഇന്ത്യൻ എംബസി ഇൻ ജിബൂട്ടിയാണ് യമന്റെ കാര്യങ്ങൾ നോക്കണ്ടേ. 2015 തൊട്ടിട്ട് നമ്മൾ യമനുമായിട്ട് ഒരു വലിയ സുഖത്തിലല്ല പോണം. സുഖത്തിലല്ല എന്നല്ല അതിന്റെ കാര്യം. യമൻ ഏറ്റവും സഹായിച്ച ഒരു രാജ്യമായിരുന്നു ഇന്ത്യ. പക്ഷേ 2015-ല് പിന്നെ ഓപ്പറേഷൻ റാഹത്തിലൂടെ കുറേ ആൾക്കാർ അന്ന് യമനിൽ ഒരു വർഗീയ ലഹള ഉണ്ടായി. അവിടെ സംഘികളൊന്നുമല്ല കേട്ടോ വർഗീയ ലഹള ഉണ്ടാക്കിയത്, അത് മനസ്സിലാക്കണം. മുസ്ലിങ്ങളും മുസ്ലിങ്ങളുമാണ്. അവിടുത്തെ നല്ല മുസ്ലിങ്ങളെ ജീവിക്കാൻ അനുവദിക്കാതെ പിന്നെ ഹൂത്തികളെ ആക്രമം, അവർ ഈ പട്ടം പറപ്പിക്കണ പോലെയാണ് മിസൈലിട്ട് കളിക്കുക. സൗദി അറേബ്യയിലേക്ക് എന്നും മിസൈലിടുന്ന കൂട്ടരാണ് ഈ ഹൂത്തികൾ. ആ സനയിലായിരുന്നു നമ്മളെ എംബസി ഉണ്ടായിരുന്നത്. ആ എംബസിനെയാണ് നമ്മൾ മാറ്റി ജിബൂട്ടിയിൽ കൊണ്ട് സ്ഥാപിച്ചത്. ഓപ്പറേഷൻ റാഹത്ത് നടത്തി എല്ലാ രാജ്യക്കാരെയും നരേന്ദ്രമോദി സർക്കാർ, നരേന്ദ്രമോദി നേരിട്ട് ഇടപെട്ട് ഇന്ത്യൻ എക്സ്റ്റേണൽ അഫയേഴ്സ് സുഷമാജിന്റെ നേതൃത്വത്തിലാണ് അന്ന് കപ്പലും ഒക്കെ ആയിട്ട് ആൾക്കാരെ കൊണ്ടുവന്നത്. പാസ്പോർട്ട് ഇല്ലാതെ പോലും യമനിന്ന് ആൾക്കാരെ ഇന്ത്യ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അന്ന്. ഈ not only India, പാകിസ്ഥാനികളെയും പല രാജ്യവും ആഫ്രിക്ക എല്ലാ സ്ഥലത്തേക്കും നമ്മൾ കപ്പൽ മാർഗം വന്ന് ഓപ്പറേഷൻ നടത്തിയ നമ്മുടെ മിലിറ്ററിയാണ്, ഇന്ത്യൻ മിലിറ്ററിയാണ്. നരേന്ദ്രമോദി വന്നിട്ട് 6ഓ 7ഓ മാസം കഴിഞ്ഞിട്ടായിരുന്നു ആ ഓപ്പറേഷൻസ് നടന്നത്. അപ്പൊ ഇത്രയും സ്വാധീനം അന്ന് അവരെ അവിടത്തെ സഹായിച്ചു കൊടുത്തത് യമൻ തന്നെയാണ്. നമ്മളെ രാഷ്ട്രത്തിലെ ആൾക്കാരെ കൊണ്ടുവരാനും മറ്റു രാജ്യങ്ങളിലെ പാസ്പോർട്ട് ഇല്ലാത്തവർ വെറുതെ ഒപ്പിട്ടിട്ട് കൊണ്ടുവരാൻ വേണ്ടി ഇന്ത്യൻ എംബസിയാണ് അന്ന് യമനിൽ ഉണ്ടായിരുന്നത്. അപ്പൊ ഈ ഇന്ത്യൻ എംബസി ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. ആ ഇന്ത്യൻ എംബസിക്കാണ് എപ്പോഴും നിമിഷപ്രിയന്റെ കത്ത് കൊടുക്കുക എന്നുള്ളത് ആദ്യം ഈ പൊട്ടന്മാരൊന്ന് മനസ്സിലാക്കണം. ആ കത്ത് കിട്ടിയത് കാന്തപുരത്തിന്റെ കത്താണ് പറഞ്ഞത്. പിന്നെ നിങ്ങൾക്കൊക്കെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് മീഡിയകളുണ്ട് അവിടെ, ആരെയും പേരൊന്നും പറയേണ്ട ആവശ്യമില്ല. ആ പെയ്ഡ് മീഡിയാസ് ആണെന്ന് തന്നെ പറയുക, പത്രമായാലും മീഡിയ ആയാലും ഒരു വിഷമവും ഇല്ല പറയണത്. സത്യസന്ധമായിട്ടുള്ളതല്ല, പൈസ കിട്ടുന്നവർക്ക് വേണ്ടി പറയും. ഇപ്പൊ അബ്ദുൾ റഹീമിന്റെ വിഷയത്തിലൊക്കെ നമ്മൾ കണ്ടല്ലേ ബോബി ചെമ്മണ്ണൂരിനെ സപ്പോർട്ട് ചെയ്യണേ. പരസ്യം കിട്ടൂലല്ലോ ബോബിനെ എന്തെങ്കിലും പറഞ്ഞാ. അയാള് പാട്ട കൊട്ടിയിട്ട് പൈസ ഉണ്ടാക്കി ആ പൈസ എവിടെ പോയി എന്നറിയില്ല. അപ്പൊ ഈ വിഷയത്തിലെ പൈസ നമ്മളാരും അല്ല കളക്ട് ചെയ്തോ, നമ്മളതിൽ കൂടാനൊന്നും പോയിട്ടില്ല. ഇന്ത്യൻ എംബസി ത്രൂ തന്നെയാണ് ഈ പൈസകൾ കൈമാറിയിട്ടുള്ളത് അന്നത്തെ ആക്ഷൻ കമ്മിറ്റി. ഇപ്പൊ രണ്ടാമത് ഒരു ആക്ഷൻ കമ്മിറ്റിയും കാന്തപുരവും ചാണ്ടി ഉമ്മനും ഒക്കെ കൂടെ വന്ന് ഏതാള് വന്നാലും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കസ്റ്റഡിയിലാണ് ഇന്നിപ്പോ ആ കേസ് ഇരിക്കുള്ളൂ. അതാണ് ലോക നിയമം. ഇവിടുത്തെ മാത്രമല്ല, ലോകത്തിലെ എല്ലാ സ്ഥലത്തും ഉള്ള ഒരു നിയമം. അപ്പൊ അതുകൊണ്ട് ഇതിൽ വന്നിട്ട് വഷളാക്കി നിമിഷപ്രിയക്ക് കിട്ടുന്ന ആ ഒരു ഇളവ് പോലും ഇല്ലാതാക്കുക. കാരണം ഇന്ത്യന്റെ മാധ്യമങ്ങളിൽ, കേരള മാധ്യമങ്ങളിൽ വന്നത് അവരെ തർജ്ജമ ചെയ്ത് നോക്കുക. ഒരു രാജ്യത്തിനെ കുറ്റം പറയണത്, ഇസ്ലാമിക രാജ്യത്തിനെ ശരീഅത്ത് ലോനെ എന്തിനാണ് പറഞ്ഞത് പറഞ്ഞിട്ട് അവരെ വിടുന്നില്ല, മറ്റേ പറയണത് ചെയ്തിട്ട് ഇതൊക്കെ ഉണ്ടാക്കിയ ആരുകൊണ്ടാണ് ഈ ഒരു കളിയുണ്ട്. ഇത്ര നിമിഷപ്രിയനോട് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അവര് 10, 12, 10 കൊല്ലത്തോളമായി തോന്നുന്നു, 17-ലെങ്ങാണ്ട. അപ്പൊ അന്ന് തൊട്ടേ എല്ലാവർക്കും ചെയ്യായിരുന്നു. കാരണം ഇതിൽ ഇടപെടാൻ ഒരു പിന്നെ നിയമവശത്തിലൂടെ കുറച്ച് അതിരുകൾ കടന്ന് നമുക്ക് പോവാൻ പറ്റൂല. ഞാൻ പറഞ്ഞല്ലോ, നിമിഷപ്രിയ അവളുടെ സ്വയം രക്ഷയ്ക്ക് വേണ്ടി ഒരാളെ കൊന്നതാണെങ്കിൽ ഏത് ഗവൺമെന്റിനോടും നമുക്ക് അടികൂടി പറയാം. ഇന്ത്യൻ പ്രസിഡന്റ് വരെ ഇടപെടൂ. ഇന്ത്യൻ പ്രസിഡന്റ് എന്നൊരു ലേഡിയാ, ആ ലേഡിക്ക് വരെ ഇടപെടാ. ഒരു പെണ്ണ് അവളുടെ സ്വയം രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒരാളെ കൊന്നു എന്ന് പറഞ്ഞാൽ അത് അത്രയേ ഉള്ളൂ. അതിനെ നമുക്ക് ന്യായീകരിക്കായിരുന്നു. UN നമ്മളെ കൂടെ നിൽക്കൂ. ഇതാരും നിൽക്കാതെ നിൽക്കുന്ന എന്താണ്? കൊന്ന് അയാളെ കഷ്ണം കഷ്ണാക്കി 61 പീസാക്കിയിട്ട് വെള്ളം കുടിക്കുന്ന വാട്ടർ ടാങ്കിൽ കൊണ്ടുപോയി ഒളിപ്പിച്ച് വെച്ച ആ നിമിഷപ്രിയനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ സംഘികളും എന്താ പറയുക ഗവൺമെന്റിനൊന്നും ചോദിക്കാൻ പറ്റൂല. അത് ഒരു പരിധി കഴിഞ്ഞാല് അതാണ് ഉണ്ടായത്. അല്ലാതെ കാന്തപുരം ഉസ്താദ് മാത്രം ഇവിടെ വർഗീയത ഇല്ല, ഞങ്ങൾക്ക് മതേതരം ജയിച്ചു, ഉസ്താദ് ജയിച്ചു, കേരളം ലോകത്തിന്റെ നെടുമുടിയിലാണ് എന്നൊക്കെ പറയണേ. പിന്നെ വേറൊരു കാര്യം, ഹൂത്തികൾക്കും ലോക ഇസ്ലാമിസ്റ്റുകൾക്കും ഇന്ത്യക്കാരൻ ഹിന്ദു തന്നെയാണ്. ഹിന്ദു രാഷ്ട്രത്തിൽ ജനിച്ച എല്ലാവരും, AP ആയാലും ഞാനായാലും നിങ്ങളായാലും നരേന്ദ്രമോദി ആയാലും ഒക്കെ ഹിന്ദു ആയിട്ടാണല്ലോ പിന്നെ ഇതിരിക്കുക, അറിയോ? അല്ലാതെ മുസ്ലിമായിട്ടൊന്നും അവിടുത്തെ ഹൂത്തികളും ബ്രദർഹുഡും ഒന്നും നമ്മളെ ഇന്ത്യക്കാരനെ കണക്കാക്കൂല. എത്ര അമ്മായി വിളിച്ചിട്ട് കാര്യമില്ലടാ ബഷീർ, നിങ്ങളോടൊന്നും മറുപടി പറയല്ല. ഞാൻ ഇത് അറിയേണ്ട കുറച്ച് ആൾക്കാരുണ്ട് ഇവിടെ വന്ന് കൊട്ടിഘോഷിച്ചിട്ട് നിങ്ങളെ വീട്ടിൽ വിളിക്കണ ഭാഷ വന്ന് എൻ്റെ പേജിൽ വിളിക്കരുത്. നിങ്ങളെ അമ്മനെയും അച്ഛനെയും ഉമ്മനെയും വാപ്പനെയും വിളിക്കണ പെങ്ങന്മാരെയും വിളിക്കണ പേരുകളൊന്നും ഈ പേജിൽ വിളിക്കേണ്ട ആവശ്യമില്ല. ഇത് കാര്യം പറയും എന്നും പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ നിമിഷപ്രിയന്റെ കേസ് എന്തായി എന്നുള്ള അടുത്ത ചോദ്യം ചോദിക്കണം നല്ല മനുഷ്യൻ. അപ്പൊ അത് ഇന്നും അത് ഒരു അനിശ്ചിതാവസ്ഥയിൽ തന്നെയാണ്. അത് നീട്ടിവെച്ചു എന്നുള്ള അദ്ദേഹത്തിന്റെ ബ്രദർ എന്ന് പറഞ്ഞു. ഇന്ന് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ എഴുതി, കാന്തപുരം ഉസ്താദിന്റെ ഒരു ഇടപെടലും പിന്നെ ഉണ്ടായിട്ടില്ല ഞങ്ങളുടെ ഇടയിൽ നിന്നുള്ള തലാലിന്റെ ബ്രദർ തന്നെ പറഞ്ഞു, കൊല്ലപ്പെട്ട ആളുടെ ബ്രദർ എന്നും ഫേസ്ബുക്ക് പേജിലൂടെ എഴുതി നമ്മൾ അറിയിച്ചു. ഓക്കെ, അപ്പൊ അതാണ് അവസ്ഥ. അവിടെ ആരോ ഒരു സൂഫീന്റെ ത്രൂ പോയി, ആരും ഇപ്പൊ എല്ലാരും പോയിട്ടുണ്ട്, കുറെ ആൾക്കാർ പോയിട്ടുണ്ട്. വേറെ കമ്മിറ്റി ഉണ്ടായി, ആദ്യമുള്ള ഒരു കമ്മിറ്റി ഉണ്ട്, അവരെ അമ്മ അവിടെ ഉണ്ട്, അമ്മേനെ കൊണ്ടുപോയ ആൾക്കാർ അവിടെ ഉണ്ട്, അങ്ങനെ പല പല ആൾക്കാരായിട്ട് അത് നോക്കുന്നുണ്ട്. പക്ഷെ രാജ്യം തന്നെയാണ് അതിന്റെ ഹെഡ്. രാജ്യത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. Indian home minister Narendra Modi, Indian president, ഈ മൂന്നാൾക്കാരുടെ കഠിന ശ്രമം നടക്കുന്നുണ്ട്. പക്ഷേ അതിന് ഒരുപാട് ന്യായീകരിക്കാൻ നമ്മുടെ കയ്യിലില്ലാത്തതുകൊണ്ടാണ്. അല്ലാതെ നിമിഷപ്രിയനെ കൊല്ലണം എന്നൊന്നും ഒരു ഇന്ത്യക്കാരനും ആഗ്രഹമില്ല വേറൊരു രാജ്യത്ത് വെച്ച്. അങ്ങനെയാവുമ്പോൾ നമ്മളെ രാജ്യത്ത് നമ്മൾ ജയിലിലിട്ടവരെന്ത് ചെയ്തു എന്നുള്ളതാണ് അവർ ചോദിക്കുന്നത് നമ്മളോട്. അറബ്സ് അങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ ഇവരെന്ന് പറഞ്ഞാൽ തീവ്ര ഇസ്ലാമിസ്റ്റുകളാ. അപ്പൊ അവർക്ക് അവരെ ശരീഅത്ത് ലോനെ ബ്രേക്ക് ചെയ്യാണ് ഒരു ഹിന്ദുക്കളായിട്ടുള്ള ഇന്ത്യ പോലത്തെ ഒരു ഡെമോക്രസിയുള്ള രാഷ്ട്രം എന്നുള്ളതാണ് അവർക്ക് തോന്നുന്നത്. ഇത് കേൾക്കുമ്പോൾ ആകെ ഒരു ഉസ്താദേ ഉള്ളൂ ഇവിടെ, ഇന്ത്യൻ പ്രസിഡന്റ് ഉസ്താദ് എന്നുള്ള നിലക്ക് ഇവർ പറയുമ്പോൾ മുസ്ലിങ്ങൾക്ക് ഇവിടെ മുസ്ലിങ്ങളെ ഇതിനൊക്കെ വരുവുള്ളൂ, മുസ്ലിം രാജ്യത്ത് ഇവിടെ ആരും ഇല്ല എന്നുള്ള പോലെ പറഞ്ഞു തീർക്കാൻ ശ്രമിച്ചത് നടക്കാതെ പോയി എന്നുള്ളതാണ് ഇപ്പൊ പറയാനുള്ളത്. അതുകൊണ്ട് മിണ്ടാതെ ഇരുന്നാൽ കുറച്ച് ആൾക്കാർ സമാധാനത്തിൽ ഇരുന്നാൽ വീണ്ടും ഇന്ത്യൻ പ്രസിഡന്റ് പോലും ഇതിൽ ഇടപെടാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ത്യൻ പ്രസിഡന്റിന്റെ ഒക്കെ ഇടപെടൽ നടക്കട്ടെ, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അല്ലാതെ നിങ്ങളാരും പറയണ പോലെ ഞങ്ങളാരും നിമിഷപ്രിയനെ കൊല്ലാൻ വേണ്ടി വന്നവരോ കൊല്ലിക്കാനൊന്നും വന്നവരല്ല. പല മീഡിയകളും പറയണ്ടായി ഇപ്പൊ പല സംഖ്യക്കും സംഘിണികൾക്കും അവരെ രക്ഷപ്പെടുന്നതിൽ വിഷമം, ഉസ്താദ് രക്ഷപ്പെടുത്താൻ. ഒരിക്കലും ഉസ്താദിനെ രക്ഷപ്പെടുത്താനും കഴിയൂല, വേറെ ആർക്കും ഇല്ല. ആ മനുഷ്യർ, ആ കുടുംബത്തിന്റെ, ആ ബ്രദറിന്റെ മനസ്സിൽ ഇവളോടൊരു ദയ വന്നാൽ അയാൾ മാത്രം തീരുമാനിച്ചാൽ മതി. Talk is going on. External affairs ജിബൂട്ടിയിലിരുന്ന് ഇതിനു വേണ്ടി സംസാരിക്കുന്നുണ്ട്. പിന്നെ വീണ്ടും പറയണു, അന്ന് ഇന്ത്യ പറയണ ഇന്ത്യക്ക് എംബസി അവിടെ ഇല്ലാതെ ഇരുന്നതും ആ സമയത്ത് തന്നെ പേപ്പേഴ്സൊക്കെ കൊടുത്ത് കൊണ്ടുവരേണ്ട ആൾക്കാർക്ക് പ്രത്യേക പരിഗണന അന്ന് കൊടുത്താൽ പെട്ട ഒരാളാണ് ഈ നിമിഷപ്രിയ. ഇന്ത്യൻ സംഘികളുടെ കളിയും കണ്ടാൽ നിമിഷപ്രിയക്ക് മോചനം പെട്ടെന്നാവും. ഓ, നിന്റെയൊക്കെ ആവശ്യം കൊണ്ടല്ലേ അവിടെ മോചനം വരുന്നത്. ഓക്കെ, അത് നീ അവിടെ പറഞ്ഞിരിക്കോ. എന്തായാലും സംഘികൾ ഭരിക്കണ രാഷ്ട്രത്തിൽ നിന്ന് തന്നെ വേണം ഇതിന് പോവാന്. പിന്നെ അതുകൊണ്ട് ഒന്നും പരിഹാസമായിട്ടൊന്നും ഇവിടെ വന്നിട്ട് ഒരു കാര്യമില്ല. ഈ പൊട്ടന്മാരോടൊക്കെ സംസാരിച്ചിട്ട് നമ്മളെ സമയം കളയണ്ട. അപ്പൊ നമ്മൾക്ക് ആവശ്യമുള്ളത് നമ്മളെ രാഷ്ട്രം, നമ്മളെ രാഷ്ട്രം മാത്രം മതി. ഇവരാരും ഒരു ആവശ്യം നിമിഷപ്രിയക്കും ഇല്ല, കുടുംബത്തിനും ഇല്ല. അവരെ ഭർത്താവ് പോലും എന്ന് പറഞ്ഞ് ഇവർ പറയണ കള്ളക്കഥകൾ ഉണ്ടാക്കണേ. എന്തൊക്കെ കള്ളക്കഥകളാണ് നിങ്ങളൊക്കെ ഇന്ന് ഉണ്ടാക്കുന്നത്. ഇവിടെ വന്ന് ഇന്ന തെറിനെ വിളിക്കണതിൻ്റെ 1000 വട്ടം നിങ്ങൾ യമനികളെ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ അത് കേൾക്കാൻ പോണേ.
വൃത്തികേട് പറയണതിനൊരു അതിര് വേണ്ടേ? എല്ലാവർക്കും സംഘികൾക്ക് എപ്പോഴും പിന്നെ അവർക്ക് എപ്പോഴും ഒരു അവരുടേതായ ഒരു ഡീസൻസി അവർ ക്രിയേറ്റ് ചെയ്യും എവിടെ നോക്കിയാലും. നിങ്ങളെ പോലെയല്ല, സംസാരിക്കാൻ അറിയാം. അതുകൊണ്ട് നിമിഷപ്രിയ രക്ഷപ്പെടാൻ എന്തെങ്കിലും പഴുതുണ്ടെങ്കിൽ അവർ മാപ്പ് കൊടുക്കട്ടെ. അവർക്ക് ജീവിക്കാൻ യോഗ ഉണ്ടെങ്കിൽ അവർ ജീവിക്കും. രാഷ്ട്രം ചെയ്യാൻ വിചാരിച്ചത് ഫുള്ളും ചെയ്യും. ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യൻ പ്രസിഡന്റ് പോലും ഈ കാര്യത്തിൽ ഇടപെടാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിനുള്ള ചർച്ചകൾ പോലും നടന്നു എന്നുള്ളതാണ് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.